ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് കോഴി വളർത്തൽ മേഖലയായിട്ട് ബന്ധമില്ലാത്ത ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. കൃഷിയായി ബന്ധപ്പെട്ട് തന്നെയാണ്, പശുവിനെ കുറിച്ചുള്ളൊരു വീഡിയോ. അപ്പൊ എന്റെ വീട്ടില് രണ്ട് പശുക്കളും അതിന്റെ ഓരോ കുഞ്ഞുങ്ങൾ വീതം, അങ്ങനെ നാല് പശുക്കളാണുള്ളത്. അപ്പൊ ഇതിന്റെ പുറകിലൊരു പശുവിനെ നിങ്ങൾക്ക് കാണാം. അപ്പൊ ഈ പശുവിന് പാല് വളരെ കുറവായിരുന്നു. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് അറിയില്ല. ഇപ്പൊ പിന്നെ പച്ചപ്പുല്ലിന്റെ അഭാവം കാരണമാണോ എന്താണെന്ന് അറിയില്ല. ഈ പശുവിന് പാല് വളരെ കുറവായിരുന്നു. ഇതിന് മാത്രം കേട്ടോ, മറ്റേ പശുവിന് കുഴപ്പമില്ല, പാല് കിട്ടുന്നുണ്ട്. അപ്പോ ഇവിടെ വെറ്റിനറി ഡോക്ടറെ വന്ന് കൊണ്ടുവന്ന് കാണിച്ചപ്പോ ഡോക്ടർ ഒരു മരുന്ന് പറഞ്ഞു തന്നു. അപ്പൊ ആ മരുന്ന് കൊടുത്തപ്പോ വളരെ ഫലപ്രദമായിട്ട് മുമ്പ് കിട്ടിയിരുന്ന അതേ അളവിൽ പാലിപ്പോ കിട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു വിവരം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഈ കാണുന്ന രണ്ട് മരുന്ന്, ഡോക്ടർ ഉപദേശിച്ച രണ്ട് മരുന്നുകളാണ്. ഇത് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കേണ്ടത്. ഇതൊന്ന് ചെറിയ കുപ്പി വിമറാള്. കോഴി വളർത്തുന്ന മേഖലയിലുള്ള ആളുകൾക്ക് വിമറാളിനെ കുറിച്ച് അറിയാൻ പറ്റും. കോഴികൾക്കൊക്കെ കൊടുക്കുന്ന മരുന്നാണ് ഇത്. 60 ml ഒരു ബോട്ടിലാണ്. ഇതിന് 98 രൂപയാണ് വില. ഈ ഒരു ബോട്ടില് ഈ കാണുന്ന ഓസ്റ്റോവെറ്റ് എന്ന് പറയുന്ന ഈ മരുന്നിൽ മിക്സ് ചെയ്തിട്ട്, ഇത് 1 ലിറ്ററാണ്, ഇത് 60 ml. ഈ 1 ലിറ്റർ ഓസ്റ്റോവെറ്റ് എന്ന് പറയുന്ന ഈ മരുന്നിൽ മിക്സ് ചെയ്തിട്ടാണ് പശുവിന് കൊടുക്കേണ്ടത്. ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഇതിനകത്ത് കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്, 1 ലിറ്റർ ഓസ്റ്റോവെറ്റ് പ്ലസ് 60 ml വിമറാൾ എന്ന് കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. അതിന്റെ ഫോർമുല കറക്റ്റ് ആയിട്ട് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോ ഇങ്ങനെയാണ് കൊടുക്കുക. അതായത് വിമറാൾ 60 ml, ഓസ്റ്റോവെറ്റ് 1 ലിറ്റർ, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് 50 ml വെച്ച് വലിയ പശുവിന് കൊടുക്കുക. അതാണ് ഈ മരുന്ന്. അപ്പൊ ഇത് ഞാനിതൊന്ന് കാണിച്ചു തരാം. ഇത് മിക്സ് ചെയ്യുന്നതും മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നതൊന്ന് കാണിച്ചു തരാം. ഓസ്റ്റോവെറ്റ് 1 ലിറ്ററിന്റെ വില 193 രൂപയാണ്. ഇതിന് നേരത്തെ പറഞ്ഞല്ലോ 98 രൂപയും. അപ്പോൾ 291 രൂപയാണ് ഇതിന്റെ മൊത്തം വില. അപ്പൊ ഇതെങ്ങനെയാ ഇത് കൊടുക്കേണ്ടതെന്ന് വെച്ചാല്, ഈ 60 ml ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക ആദ്യം.
ഓസ്റ്റോവിറ്റിലേക്ക് ഇത് വിമ്രാള് പൊട്ടിച്ചൊഴിക്കുക. അതിനുശേഷം ഇത് അടച്ചിട്ട് നന്നായിട്ട് അടച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇത് കൊടുക്കേണ്ട അളവ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ദിവസം 100 ml ആണ് കൊടുക്കേണ്ടത്. 50 ml വെച്ച് 2 നേരം കൊടുക്കുക, അല്ലെങ്കിൽ 100 ml ഒരു നേരമായിട്ടും കൊടുക്കാം. ഈ കാണുന്ന ഓസ്റ്റോവെറ്റിന്റെ ഈ അടപ്പ്, ഇതിന് മുകളിൽ അടച്ചു വെക്കുന്ന ഈ അടപ്പുണ്ടല്ലോ, ഇത് 100 ml ആണ് വരുന്നത്. അതിന്റെ ഒരു അളവ് പാത്രമാണ് 100 ml. ഇതിലൊരു പാത്രം ഒരു നേരം ഫുള്ളാക്കി എടുത്തിട്ട് ഇത്, അതായത് ഇതിന് മിക്സ് ചെയ്ത ഈ മരുന്ന് ഇതിലൊരു അടപ്പ് ഫുള്ള് എടുത്തിട്ട് ഒരു നേരമായിട്ട് കൊടുക്കാം. ഇനി അതല്ലാതെ ഇതിന്റെ പകുതി വെച്ച്, അതായത് 50 ml വെച്ച് 2 നേരമായിട്ട് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും ഇത് കൊടുക്കാം. ഇപ്പൊ ഞാനിവിടെ കൊടുത്തിരുന്നത് 50 ml വെച്ചിട്ട് 2 നേരമാണ്. അപ്പൊ അതിന് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു മാർഗമാണ്, പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ശബ്ദം ക്ലിയർ ആയിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ടായി പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന മറ്റെന്തെങ്കിലും മാർഗങ്ങൾ ഉണ്ടെങ്കിൽ, ഇപ്പൊ വേനൽക്കാലം ആയതുകൊണ്ട് പശുവിന്റെ പാല് കിട്ടുന്നതിൽ കുറവായിരിക്കും. അപ്പൊ പാല് പഴയതുപോലെ നിലനിർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തീറ്റകളിലോ വെള്ളം കുടിക്കാൻ കൊടുക്കുന്നതിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന മരുന്നുകളുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.